ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് റഷീദ് കൂത്തുമാടൻ. സംസ്ഥാനത്ത് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം
സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് മുഴുവൻ നമ്മളെ ചങ്ങായിമാരാണ്.
ജില്ലാ, ബ്ലോക്ക്, മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ
ആർക്കാ ഇപ്പൊ വോട്ട് ചെയ്യാന്നുള്ള ബേജാറിൽ നിൽക്കണ ഇപ്പൊ നമ്മള്. എല്ലാവർക്കും വോട്ട് ചെയ്താൽ ആ വോട്ട് മുഴുവൻ കേടി വരും.
വീട് തോറും സമീപിക്കുന്നതോടെ ഗ്രാമ
അപ്പൊ നമുക്ക് വോട്ട് ചെയ്തതിന് ഗുണമില്ല. എന്താ ഇപ്പൊ ചെയ്യാന്നൊരു എത്തും കൂടിയും കിട്ടണില്ല.
അതിന് പാർട്ടി ഏതാ നിങ്ങൾ നോക്കണ്ടേ?
ജനക്ഷേമ പദ്ധതികൾ,
വികസനം ചെയ്യാൻ പറ്റിയ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്തിട്ട് നിങ്ങൾ വിജയിപ്പിക്കുക.
പ്രചരണ രംഗത്തുണ്ട്.
അതിപ്പോ ജയിപ്പിച്ച് നോക്കിയാലല്ലേ വികസനം ആരാ കൊണ്ടുവരുന്നത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
യുവജനങ്ങളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ ശക്തിപ്പെടുത്തി വരുന്നു.
എല്ലാ അജിപ്പ ആരെ കാട്ടി?
അപ്പൊ ആ കുരുക്കളെടുത്ത് പോയിങ്ങാണ്ട് വരികയാണ്.
കാലില് പൊട്ടുണ്ടാ?
പൊട്ടൊന്നുമില്ല, ചതവ്, ചെറിയൊരു ചതവുണ്ട്.
ചിത്രത്തിലെ ഗാനം.
ഒരാഴ്ച റെസ്റ്റ് പറഞ്ഞില്ലേ, അത് ഇരിക്കാനേ വേണ്ടി വരും.
ചിത്രവും ചേർന്ന് ബിച്ചു തിരുമലയുടെ വരികൾ, ജെറി അമൽദേവിന്റെ സംഗീതം.
കോമോക്ക, ഒരു കടുപ്പത്തിലൊരു ചുക്കാപ്പി കാണിച്ചാണ്.
ഇജിങ്ങനെ കൊരക്കൊന്നും വേണ്ട, മെന്നെ ഞാൻ കണ്ടക്കണേ.
നിങ്ങളറിയാൻ വേണ്ടിട്ടല്ലേ മനുഷ്യ, മഴ കൊണ്ടിട്ട് മനുഷ്യ ഇടങ്ങാറായിക്കണ്.
അതിന് ചങ്ങായി ഇജിങ്ങനെ മഴ കൊണ്ട് നടക്കണ, അനക്ക് കൊട ചൂടി കൂടരണ.
ആ ഓൻ കൊട ചൂടൂല, ഞങ്ങളെ ചിഹ്നല്ല കൊട, അതെങ്ങനെ ഓൻ തൊടുവോ?
അനക്കും അങ്ങനെ ഉണ്ടാ?
ഓൻ കൊട ചൂടി തന്നെ.
ദത്താ ചങ്ങായി, ഞാനൊരു തടി നോക്കി കൂടെ അനക്ക്.
പനിച്ചാലും വേണ്ടില്ല, ഇവരെ ചിഹ്നം ഞാൻ തൊടൂല.
കേട്ടി നിങ്ങളെ ഓന്റെ വാശിയാണത്, ഒക്കെ അനുഭവത്തിലാ പഠിച്ചുള്ളൂ. എനിക്കൊന്ന് പെരീക്ക് പോണ്ടിന്ന്.
എന്നാ ഇവരും കുട്ടിയാണ് പോയിക്കോ.
ഓനക്കെന്നാണ് ഒറ്റക്ക് പോയാല്?
അതെനിക്ക് കേക്കണ്ടേ, അട്ടത്തേക്ക് വിറകെടുക്കാൻ വേണ്ടി കയറി ഞാൻ ഒരല് വെച്ച് കണ്ട് അയിമന്ന് കൊട്ടിപ്പറിഞ്ഞ് വീണ് കാണ്ട് കാല് കയറി നിക്കണ്. അത് നോക്ക്.
അപ്പൊ ചങ്ങായി, എന്റെ പേര് കോണില്ലേ, ഒരലൊക്കെ എടുത്താണ് നമ്മ കേറാൻ നിക്കണ.
കോണിയൊക്കെ ഉണ്ട്, പക്ഷെ അയിമ ഞാൻ കേറൂല.
അന്റെ മാരിക്കുള്ള വാശിയനെ എതിർ സ്ഥാനാർത്ഥിന് ചിഹ്നം ഓൻ തൊടൂല.
അത് ശരി.
നിങ്ങളോട് പറയാനുള്ളത്, 5 കൊല്ലം കൂടുമ്പോ നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു ഉത്സവമാണ് പഞ്ചായത്ത് ഇലക്ഷൻ. അത് കണ്ടാണ് നിങ്ങൾ കണ്ടാൽ തടി കേടുവരുത്തരുത്. അതിന് വീറും വാശിയൊന്നും വേണ്ട, അത് അതിന്റെതായ ലെവലിൽ കാണുക. അതുകൊണ്ട് നിങ്ങൾ ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഗ്യാസ് മൂറ്റി ചിന്നാകാത്ത നല്ല കാലം, അല്ലെങ്കിൽ പട്ടിണി എടുത്ത് മരിച്ചീന്ന്.